ഹായ്, ഇന്ന് നമ്മളെ 4 മണിക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ബേക്കറികളിലൊക്കെ ചില്ലുകുപ്പിയിലിട്ട് വെച്ചിരിക്കുന്ന ഈ പലഹാരം നമ്മൾക്ക് വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കാം. ഈ സ്നാക്സ് ഉണ്ടാക്കാനേ നമ്മൾക്ക് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് നോക്കാം. ഈ സ്നാക്സ് ഉണ്ടാക്കാനേ ഞാൻ ഒരു കപ്പ് മൈദപ്പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഒരു സ്പൂൺ ഓയിൽ ചേർക്കാം. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് കഴുകി വൃത്തിയാക്കി വെച്ച എള്ളാണ്. കറുത്ത എള്ളാണ് കേട്ടോ എടുക്കണത്. ഇനി നമ്മൾക്കിതിലേക്ക് ഒരു 4-5 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും നന്നായി ചതച്ചെടുത്തത് ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം കുറച്ച് ബിരിയാണി മസാല ചേർക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇത് വറുത്തെടുക്കുമ്പോഴേ ഒന്ന് ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടേ ഞാനിവിടെ 3 ടീസ്പൂൺ അരിപ്പൊടിയാണ് എടുക്കുന്നത്. ഈ അരിപ്പൊടി നമ്മൾ പത്തിരിക്കൊക്കെ പൊടിക്കുന്ന ആ നൈസായിട്ടുള്ള അരിപ്പൊടി ഉണ്ടല്ലോ, ആ പൊടിയാണ് കേട്ടോ ഇതിൽ ചേർക്കണത്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിൻ്റെ ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. ചിലരൊക്കെ ഈ പലഹാരത്തിന് പൊട്ടിയപ്പം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്താ ഇതിൻ്റെ പേരെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മളിത് വെള്ളം ഒഴിച്ചിട്ട് കുഴയ്ക്കുന്ന സമയത്ത് ചപ്പാത്തി മാവിനേക്കാളും കുറച്ചുകൂടെ ഒന്ന് കട്ടിയായിട്ട് വേണം കുഴയ്ക്കാനേ. ഈ രീതിയിൽ കുഴച്ചെടുത്താലേ നമ്മൾക്കിത് ശരിക്ക് പരത്തിയിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. വെള്ളം കൂടിപ്പോയാൽ ശരിക്കുള്ളൊരു ഷേപ്പിൽ നമ്മൾക്കിത് കട്ട് ചെയ്തെടുക്കാൻ കഴിയില്ല കേട്ടോ. ഇതിൽ ബിരിയാണി മസാല ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ ചേർത്താൽ മതി. പിന്നെ അതുപോലെ തന്നെ മുളക് പൊടി എരിവിനനുസരിച്ചിട്ട് കൂട്ടേ കുറയ്ക്കേ ചെയ്യാം. ഈ എണ്ണപ്പലഹാരങ്ങളെ ഒരുപാട് കഴിക്കുന്നതിനെ ഞാൻ പ്രോത്സാഹിപ്പിക്കണില്ല കേട്ടോ. പിന്നെ മോൾക്കൊക്കെ വല്ലപ്പോഴും സ്കൂളിലേക്ക് സ്നാക്സ് വേണമെന്ന് പറയുമ്പം കുറച്ചൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുത്തയക്കാറുണ്ട്. അപ്പം അങ്ങനെ രാവിലെ ഉണ്ടാക്കിയ സമയത്ത് വീഡിയോ എടുത്ത് വെച്ചതാണേ. ഈ മാവ് നന്നായിട്ടേ കുഴച്ച് യോജിപ്പിച്ചതിൻ്റെ ശേഷം നമുക്ക് കുറച്ച് നേരം ഇതൊന്ന് മൂടി വെക്കാം. ഒന്ന് സോഫ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാട്ടോ മൂടി വെക്കണത്. ഈ എള്ളേ ഒരു 5 മിനിറ്റ് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതിന് ശേഷം അരിച്ചെടുത്തിട്ട് നമ്മളെ മാവിലേക്ക് ചേർക്കുകയാണ് നല്ലത് കേട്ടോ. ഇങ്ങനെ ചേർക്കുമ്പോഴേ എള്ളിൽ വല്ല കളറോ പൂപ്പലോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കിട്ടും. മാവ് കുഴച്ച് വെച്ചിട്ട് ഇപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇതൊരു 4ഓ 5ഓ ഉരുളകളാക്കി മാറ്റാം. ചപ്പാത്തിക്കൊക്കെ എടുക്കുന്ന ഉരുളകളുണ്ടല്ലോ, അതിനേക്കാളും കുറച്ചുകൂടെ ഒരു കട്ടിയിൽ വേണം നമ്മളിത് ഉരുട്ടിയെടുക്കാൻ. ഇനിയിപ്പോൾ ഈ ഉരുളകളുടെ രണ്ട് വശത്ത് കുറച്ച് മൈദപ്പൊടിയാക്കിയതിൻ്റെ ശേഷം ചപ്പാത്തി പലകയിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഇത് പരത്തിയിട്ടേ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പം ബേക്കറിയിലൊക്കെ കാണുന്ന രീതിയിലുള്ള ആ ഡയമണ്ട് ഷേപ്പിൽ തന്നെയാണ് കട്ട് ചെയ്തെടുക്കണത്. ഇതിന് കുറച്ച് സമയം വേണ്ടി വരണതേ ഈ പരത്തലും കട്ടിങ്ങിനും തന്നെയാണ് കേട്ടോ. അപ്പം ക്ഷമയോടെ കൂടെ കുറച്ച് സമയം ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ മാറ്റി വെക്കണേ. നമ്മൾ ഫുള്ള് പരത്തി കട്ട് ചെയ്തതിൻ്റെ ശേഷമാണ് വറക്കാൻ തുടങ്ങുന്നത്.
മാവ് പരത്തിയതിൻ്റെ ശേഷമേ ഞാൻ കത്തി വെച്ച് കട്ട് ചെയ്ത് നോക്കിയേ. പക്ഷെ അങ്ങനെ കട്ട് ചെയ്തിട്ട് എനിക്കത് ശരിയായി കിട്ടണില്ല. പിന്നെ അതാ ഞാൻ ഈ ഒരു സാധനം വെച്ചിട്ടാണ് കേട്ടോ ബാക്കി മാവ് മുഴുവൻ കട്ട് ചെയ്തത്. അപ്പം നിങ്ങൾ ഇത് ഉപയോഗിച്ചിട്ടാണ് കട്ട് ചെയ്യണമെന്ന് വെച്ചാലേ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇത് അത്യാവശ്യം നല്ല മൂർച്ചയുള്ളൊരു സാധനം തന്നെയാണ്. ഞാനിതാ ഈ ഒരു രീതിയിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കണത്. ഇങ്ങനെ ഇത് മുഴുവൻ ഡയമണ്ട് ഷേപ്പിലുള്ള പീസസ് ആക്കിയിട്ട് നമ്മൾക്ക് കട്ട് ചെയ്തെടുക്കാം. പരത്തിയെടുക്കാനും കട്ട് ചെയ്യാനൊക്കെ മോളും കൂടെ എന്നെ ഹെൽപ്പ് ചെയ്യുകയാണേ. മുളക് ചേർക്കുമ്പോഴേ കാശ്മീരി മുളക് പൊടി ചേർക്കുകയാണെങ്കിൽ ഈ പലഹാരത്തിന് നല്ല കളറും കിട്ടും, എരിവും കുറയും. ഈ ടൈപ്പ് പലഹാരങ്ങളൊക്കെ ഒഴിവുള്ള ദിവസങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു എയർ ടൈറ്റ് പാത്രത്തിലാക്കി വെച്ചാലേ കുറച്ച് ദിവസം കിട്ടും. അപ്പോൾ കുട്ടികൾക്കൊക്കെ സ്നാക്സ് കൊടുത്ത് വിടുമ്പം ഓരോ ദിവസവും ഇങ്ങനെ മാറി മാറി കൊടുത്തയക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. മധുരമുള്ള എന്തെങ്കിലും ഒരു പലഹാരം ഉണ്ടാക്കാന്നാട്ടോ ഞാൻ ആദ്യം വിചാരിച്ചേ. അപ്പോൾ മോള് പറയാണ് എന്നും മധുരമുള്ളല്ലേ കഴിക്കണത്, ഇന്നൊരു ചേഞ്ച് ആയിക്കോട്ടെ, എരിവുള്ളതാക്കാന്ന്. അങ്ങനെയാണ് കേട്ടോ എരിവുള്ള പലഹാരം ഉണ്ടാക്കണത്. മാവൊക്കെ ഇതാ നന്നായിട്ട് പരത്തിയിട്ട് ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമ്മൾക്കിതൊന്ന് വറുത്തെടുക്കാം. ഞാനിത് വെളിച്ചെണ്ണയിലാണ് കേട്ടോ വറുത്തെടുക്കണത്. അപ്പോൾ ചട്ടി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പം ഈ കട്ട് ചെയ്ത് വെച്ച പീസസ് ഓരോന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ മഴ തുടങ്ങിയതിന് ശേഷം എല്ലായിടത്തും ഓരോ അസുഖങ്ങളാണ്, പനി, തലവേദന അങ്ങനെയൊക്കെ. അപ്പോൾ എല്ലാവരും അസുഖങ്ങളൊന്നും പിടിപെടാണ്ടൊക്കെ ശ്രദ്ധിക്കുക. പകർച്ചവ്യാധികളാണെങ്കിൽ പെട്ടെന്ന് പടർന്നു പിടിക്കാനും സാധ്യതയുണ്ട്. കുട്ടികൾ സ്കൂളിൽ വന്നതിന് ശേഷം മേലൊക്കെ കഴുകി വൃത്തിയായതിനു ശേഷം മാത്രം ഭക്ഷണം കഴിക്കാനൊക്കെ പറയുക. കുറേയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ ഒരുവിധ അസുഖങ്ങളൊക്കെ മാറ്റി നിർത്താൻ പറ്റും. നമ്മൾ സ്നാക്സ് ഇതാ ആദ്യത്തെ ട്രിപ്പ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സ്നാക്സ് എണ്ണയിലിട്ട് വറക്കുമ്പോഴേ 2-3 പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇടണേ. എന്നിട്ടൊരു 3-4 മിനിറ്റ് വേവിച്ചെടുക്കുകയും വേണം. എന്നാലേ ഇതൊന്ന് ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. ഈ പീസസ് എണ്ണയിലിട്ട് വറക്കുമ്പം ഒരുപാട് എണ്ണ ഒന്നും ഇടരുത് കേട്ടോ. അങ്ങനെ ഇടുകയാണെങ്കിൽ ഇത് പൊങ്ങി വരാനുള്ള ചാൻസ് കുറയും. അപ്പം നമ്മളൊരു 8ഓ 10ഓ പീസ് മാത്രം ഇട്ടിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വറുത്ത് കോരണം. ഇതുപോലെ ഇതാ ഓരോ പീസസും ഇങ്ങനെ വീർത്ത് പൊള്ളച്ച് വരും. ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിൽ മൈദപ്പൊടി ഇല്ല ചില ആട്ടപ്പൊടിയിൽ ഇത് ചെയ്തെടുക്കാമേ. പക്ഷേ ഇത് മൈദപ്പൊടിയിൽ എടുക്കുമ്പോഴാണ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക. അപ്പം നമ്മുടെ പലഹാരമൊക്കെ ഇതാ വറുത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇത് കുറച്ച് മോക്ക് കൊടുത്ത് വിടണം. ബാക്കിയുള്ളത് നമുക്ക് ഇന്നത്തെ 4 മണി ചായയുടെ കൂടെ കഴിക്കുകയും ചെയ്യാം. ഇങ്ങനത്തെ പലഹാരങ്ങളൊക്കെ മോള് സ്കൂളിലേക്ക് കൊണ്ടുവന്ന് ഫ്രണ്ട്സിനും കൂടെ കൊടുക്കാനാണ്. ഒന്നിച്ചിരുന്ന് കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണത്രേ. 4 മണി ചായയോടൊപ്പം കറുമുറ കഴിക്കാൻ പറ്റിയ ഈ പലഹാരം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഇതുപോലൊരു റെസിപ്പിയുമായി ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.